ബന്ധുക്കൾ നിങ്ങളെ കബറടക്കിയിട്ട് തിരിച്ചു പോകുമ്പോ അവരുടെ ചെരുപ്പിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ പോകല്ലേ എന്ന് പറയാൻ മോഹമുണ്ട് എന്നെ ഈ മൺകൂടയിൽ ഒറ്റക്കാക്കിയിട്ട് പോവുകയാണോ എന്ന് വിളിച്ചു പറഞ്ഞ് കരയാൻ ആഗ്രഹമുണ്ട് ഒറ്റക്കൊരു വീട്ടിൽ കിടക്കാത്ത മനുഷ്യനാണ് രാത്രി സമയമായാൽ പേടിയാണ് ആ മനുഷ്യനെ ഒറ്റക്ക് കബറിലാക്കിയിട്ട് ബന്ധുക്കൾ നിഷ്കരുണം മണ്ണുവാറി എറിഞ്ഞിട്ട് പോകുമ്പോ അവർ നടന്ന് പിരിഞ്ഞു പോകുമ്പോ അവരുടെ ചെരുപ്പ് മണ്ണിൽ ചവിട്ടുമ്പോ ആ കരവരാ ശബ്ദം നിങ്ങൾ കബറിൽ വെച്ച് കേൾക്കുമെന്ന് പരിശുദ്ധ എല്ലാ എന്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും ഇല്ലാമൻ അബ

ഞാൻ ദിനത്തിൽ ലോകരുടെ നായകനാണ് മനുഷ്യ മനുഷ്യത്തിന്റെ നേതാവാണ് അഭിമാനമല്ല വസ്തുതയാണ്

യം ഷിന്നാസുമായി ലോകരായ ലോകരൊക്കെ എന്റെ കൂടെ നടക്കും ബാബൽ ജന്ന ഞാൻ സ്വർഗത്തിന്റെ വാതിലോളം എത്തും

എന്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ സുജോതിൽ വീണ് കിടക്കും മുഹമ്മദ്